നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്, നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പം ഞാനിത് റെഡിയാക്കിക്കൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
മുകളിൽ
നമുക്ക് ഒരു നല്ല പ്ലാസ്റ്റിക് ഇട്ടിട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു രണ്ട് മാസം കൊണ്ട് തന്നെ.
അങ്ങ് മൂടി
ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പത്ത് പൈസ ചിലവില്ലാതെ നല്ലൊരു അടിപൊളി ഒരു കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാവേ. അപ്പോൾ എൻ്റെ കുറേ ദിവസത്തെ പ്രയത്നമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുറ്റടിക്കുന്ന കരിയിലയും അതുപോലെ പറമ്പിലിങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൂടി കിടക്കുന്ന കരിയിലയും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചാക്കിലോ അല്ലെങ്കിൽ നമുക്ക് കിട്ടാൻ വലിപ്പമുള്ള ഡ്രമ്മ് അങ്ങനെയൊക്കെ ഉള്ളതിൽ നമ്മൾ കൊണ്ടുപോയി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട്, അതായത് ചകിരിച്ചോറ് ചകിരി കമ്പോസ്റ്റ് ഒന്നും കിട്ടാനില്ലാത്തവരും അതുപോലെ അതൊക്കെ നമ്മൾ വില കൊടുത്ത് വാങ്ങണ്ടേ. അപ്പം അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട്, അതായത് പത്ത് പൈസ ചിലവില്ലാതെ നമ്മളെന്തായാലും അടിച്ച് വാരി കത്തിച്ച് കളയുന്നത്, അതായത് കത്തിച്ചാൽ നമുക്ക് ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ ദോഷമാകുന്ന രീതിയിലും ഒക്കെ ചെയ്ത് കളയുന്ന ഈ കരിയില വെച്ചിട്ട് നമുക്ക് തന്നെ പോലെ കുഞ്ഞു കുഞ്ഞു കൃഷി ചെയ്യുന്നവർക്കൊക്കെ എന്താ പറയുക നല്ലൊരു അടിപൊളി വളമാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾ, അതായത് നമ്മുടെ പച്ചക്കറി തൈക്കൊക്കെ നമ്മൾ നട്ടു കൊടുക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിലും നമ്മൾ അടിവളമായിട്ട് നമ്മുടെ ഈ കരിയില കമ്പോസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല മണ്ണ് നല്ല വായു സഞ്ചാരം ഉണ്ടാവാനും അതുപോലെ തന്നെ എന്താ പറയണ്ടേ വേരോട്ടത്തിനും നല്ല കായ്പിടുത്തം ഉണ്ടാക്കാനും ഒക്കെ നമുക്കിതുപോലെ എന്താണ് നമ്മൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു കരിയില കമ്പോസ്റ്റ് മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസയൊക്കെ മുടക്കിയിട്ട് മറ്റുള്ള എന്താ പറയുക വളങ്ങളും കാര്യങ്ങളും ഒക്കെ വാങ്ങി ചിലപ്പോൾ നമുക്ക് അത്രയും നമ്മൾ പൈസ മുടക്കി വാങ്ങി അതിനനുസരിച്ച് നമുക്ക് വിളവ് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ അങ്ങനെ പൈസ മുടക്കാതെ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കുവാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് എന്താ പറയുക വിളവ് നല്ലതുപോലെ വിളവൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനും തോന്നും, നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷിക്ക് ഇതുപോലെയുള്ള വളങ്ങളും അതുപോലെ തന്നെ കരിയിലൊക്കെ ആണെങ്കിലും മറ്റ് എന്താ പറയുക പച്ചില വളങ്ങളും ഒക്കെ ഞാൻ തന്നെ റെഡിയാക്കി എടുക്കാറാണ്. അപ്പം അങ്ങനെ കുറേ ദിവസത്തെ പ്രയത്നമാണ് ഇത്രയും ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മുന്നേ ഞാൻ ഇതിങ്ങനെ എന്താ കുറേശ്ശെ കുറേശ്ശെ കൊണ്ട് ഇടുന്നതിനനുസരിച്ച് ഞാൻ എന്താ ചെയ്ത് കൊടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതായത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളവും അതിനകത്തേക്ക് ഞാൻ അരി കഴുകി ഫസ്റ്റ് കഴുകിയിട്ട് നമ്മൾ കളയുന്ന ആ വെള്ളമുണ്ടല്ലോ അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കും. അല്ലാതെ ഞാൻ ചാണകപ്പൊടിയോ പച്ച ചാണകമോ ഒന്നും കലക്കി ഒഴിക്കാറില്ല. അത് ചിലപ്പോൾ എല്ലാവർക്കും നമുക്ക് എനിക്കിപ്പോൾ പച്ച ചാണകം കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ പച്ച ചാണകം ഇല്ലെങ്കിലും നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കണ്ടേ. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം വെച്ച് പുളിപ്പിച്ചിട്ട് നമ്മുടെ അരി കഴുകിയിട്ട് ഫസ്റ്റ് എടുക്കുന്ന ആ വെള്ളവും കൂടെ ചേർത്തിട്ട് പുളിപ്പിക്കും. പുളിപ്പിച്ചിട്ട് ഒന്ന് ഡൈലൂട്ടും ചെയ്യുവേ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇത്തിരി ഏറെ കരിയില ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഏറെ കഞ്ഞിവെള്ളം എടുക്കും. അത് നമുക്ക് അതിൻ്റെ അളവനുസരിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ അളവനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുന്നെങ്കിൽ അതിൽ പുളിപ്പിച്ചതാണെങ്കിൽ ഒരു മൂന്ന് കപ്പ് പച്ചവെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചാക്കിലൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ ഇത്തിരി ഏറെ ഉള്ളത് കൊണ്ട് ഞാനങ്ങനെ കൃത്യം കണക്കൊന്നും എടുക്കുന്നില്ല. നമുക്ക് എല്ലാ മുകളിലുള്ള ഇലകളെല്ലാം ഒന്ന് നനഞ്ഞ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഇച്ചിരി ഏറെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളങ്ങനെ ഏറെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് വീണ്ടും നമുക്ക് കുറച്ച് താഴോട്ട് നമ്മുടെ കരിയിലൊക്കെ അമർന്ന് താഴോട്ട് പോവുക. അപ്പം നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഏകദേശം ഒരു കുറേ ആയി കഴിയുമ്പോൾ നമുക്കിതുപോലെ ഏറ്റവും മുകളിലായിട്ട് ഇത് കണ്ടോ, നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്, നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പം ഞാനിത് റെഡിയാക്കി കൊണ്ട് വെച്ചതാണ്. അപ്പം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അപ്പുറത്തെ ഭാഗത്തോട്ടും വരാം. അപ്പം നമുക്കിതിങ്ങനെ എത്തുന്നതിനനുസരിച്ച് ഇതുണ്ടോ, വേറെ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. എന്താണെന്ന് വെച്ചാൽ പച്ചച്ചാണകം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ പച്ചച്ചാണകം നമുക്ക് ഫുള്ള് ഇലകളിലൊക്കെ ഇങ്ങനെ എത്തുന്ന രീതിയിൽ നമുക്ക് ഇച്ചിരി ഏറെ, ഇപ്പം ഇതിപ്പോൾ ഏറെ കരിയിലുണ്ട്, അപ്പോൾ ഇച്ചിരി ഏറെ ഒഴിച്ചു കൊടുക്കണേ. അപ്പം അങ്ങനെ പച്ചച്ചാണകവും വേണ്ട, അതുപോലെ തൈരോ അങ്ങനെയൊന്നും വേണ്ട. നമ്മുടെ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ എന്നിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മുകളിൽ നമുക്ക് ഒരു നല്ല പ്ലാസ്റ്റിക് ഇട്ടിട്ട് അങ്ങ് മൂടി വെച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു രണ്ട് മാസം കൊണ്ട് തന്നെ ഏകദേശം നല്ലൊരു കമ്പോസ്റ്റായിട്ട് കിട്ടും. പിന്നെ ഒരു മൂന്ന് മാസം മൂന്നര മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല പൊടിഞ്ഞിട്ട് നല്ല കരിയില മാത്രമുള്ള നല്ലൊരു അടിപൊളി കമ്പോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ എന്നെപ്പോലെ കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ ചെയ്യുന്നവർക്കും ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്നവർക്കും ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്നവർക്കൊക്കെ എന്താ പറയണ്ടേ, പൈസ കൊടുത്തൊന്നും വാങ്ങാതെ വലിയ ചിലവും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഇതുപോലെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കരിയിലയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വളമാക്കിയെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഓക്കേ.